അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്, ആളുകളുടെ ആശങ്കയ്ക്ക് ആരാണ് മറുപടി നൽകേണ്ടത്?
നമുക്ക് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ് നമ്മുടെ മുന്നിൽ വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള നാഷണൽ ഹൈവേയിൽ ഉണ്ടായിട്ടുള്ള വിള്ളലുകളും ആണെങ്കിലും തകർച്ചയാണെങ്കിലും ഒക്കെ വളരെ ഗൗരവകരമായിട്ടുള്ള ഒരു പ്രശ്നം നമ്മുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതിൻ്റെ ഉത്തരവാദിത്തം ആരാണെന്നുള്ളത് രണ്ടാമത്തെ ചോദ്യമാണ്. ആദ്യം ആ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, ഇതിപ്പോൾ ഇന്ത്യയിൽ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഉണ്ടായിട്ടുള്ള റോഡ് വികസനത്തിൻ്റെ തോത് എന്താണ് എന്നുള്ളത് നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും. 2014 ഇന്ത്യയിലാകെ 91,000 കിലോമീറ്റർ national highway ആണ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ 2024 നമ്മൾ എത്തുമ്പോഴേക്കും 1,46,000 കിലോമീറ്ററായിട്ട് നാഷണൽ ഹൈവേയുടെ വ്യാപ്തി വർദ്ധിച്ചിട്ടുണ്ട്. ഏതാണ്ട് 60% national highway വികസനം നടന്നത് കഴിഞ്ഞ 10 വർഷം കൊണ്ടാണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും സമാനമായിട്ടുള്ള വലിയ അളവിലുള്ള റോഡ് വികസനം നടന്നിട്ടുണ്ട്. 2014 ഒരു ദിവസം നമ്മൾ 11.5 കിലോമീറ്റർ റോഡാണ് ഉണ്ടാക്കിയിരുന്നെങ്കിൽ 2024 നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ ഓരോ ദിവസവും 28 കിലോമീറ്റർ റോഡ് ഉണ്ടാവുന്നുണ്ട്.
ആ റോഡ് ഉണ്ടാകണ്ട എന്നുള്ളതല്ലല്ലോ ശങ്കു ടി ദാസ്, ഇപ്പോൾ ഓരോ സംസ്ഥാനത്തിന്റെയും ഭൂപ്രകൃതിക്കനുസരിച്ചുള്ള നിർമ്മാണമാണോ എന്നുള്ളതാണ് പ്രശ്നം.
2022 ആയപ്പോഴേക്കും 37 കിലോമീറ്റർ നാഷണൽ റെക്കോർഡായിരുന്നു, വേൾഡ് റെക്കോർഡായിരുന്നു അത്. അല്ല, ആ കാര്യത്തിലൊക്കെ വേണ്ടതായിട്ടുള്ള പരിശോധനകൾ ഉണ്ടായിട്ടുണ്ടോ? ശാസ്ത്രീയമായി തന്നെയാണോ ഇത്തരത്തിലുള്ള റോഡ് അക്വിസിഷൻ, ലാൻഡ് അക്വിസിഷൻ നടത്തിയിട്ടുള്ളത്? അതുമായി ബന്ധപ്പെട്ട സോയിൽ ടെസ്റ്റ് ആണെങ്കിലും ആ ഭൂമിയുടെ പാരിസ്ഥിതിക ആഘാത പഠനമാണെങ്കിലും ഒക്കെ വേണ്ടവണ്ണമാണോ നടത്തിയിട്ടുള്ളത്? ആ പഠനങ്ങളിൽ പിഴവുണ്ടായിട്ടുണ്ടോ എന്നുള്ളതെല്ലാം മേലധികാരികൾ പരിശോധിക്കേണ്ടതാണ്. ഞാനിപ്പോൾ ഈ ചർച്ചയിൽ കയറുന്നതിന് തൊട്ട് മുമ്പ് ശ്രീമാൻ മുഹമ്മദ് റിയാസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്,
NHAI ഉദ്യോഗസ്ഥൻ സ്ഥലം പരിശോധിച്ച ശേഷം പറഞ്ഞത് മഴ പെയ്തതാണ് പ്രശ്നത്തിന് കാരണം എന്ന്. അപ്പൊ മഴയൊന്നും ഉണ്ടാകാത്ത സ്ഥലമാണെന്നാണോ പ്രതീക്ഷിച്ചത്? മഴ പെയ്യും, നല്ല ശക്തമായ മഴ പെയ്യും, അതുകൊണ്ടുള്ള മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാകും, അതിനെയൊക്കെ തടയാൻ രൂപത്തിലല്ലേ ആ നിർമ്മാണം വേണ്ടത്?
അല്ല, മഴ പെയ്യുകയാണെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ. നമ്മൾ പ്രതീക്ഷിക്കുന്ന തോതിനേക്കാൾ കൂടുതൽ മഴയുണ്ടാവുക എന്ന് പറയുന്നത് പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുക എന്ന് പറയുന്നത് അൺഫോർസീൻ ആണ്. ആക്ട് ഓഫ് ഗോഡ് എന്നാണ് പറയുന്നത്. നമുക്കൊന്നും മുൻകൂട്ടി കാണാൻ കഴിയാത്ത മട്ടിലുള്ള അതിശക്തമായിട്ടുള്ള പ്രകൃതി പ്രതിഭാസങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് എല്ലാ നിർമ്മിതികൾക്കും അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ദൗർബല്യമുണ്ട്. ഇവിടുത്തെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം എന്താണെന്ന് പരിശോധിച്ചിട്ട് വേണം. അപ്പം ഞാൻ മലപ്പുറം ജില്ലയിലുള്ള ആളാണ്. ഇപ്പോൾ കൂരിയാട് നാഷണൽ ഹൈവേയുടെ സ്വഭാവം എന്താണെന്നുള്ളത് എനിക്കറിയാം. അത് പാടമാണ് ആ പ്രദേശം എന്ന് പറയുന്നത്. അവിടുത്തെ മണ്ണിന് തീരെ ബലമില്ലാത്തൊരു സ്ഥലമാണ്. അവിടെ നാഷണൽ ഹൈവേയുടെ നടുവിലൊരു വിള്ളലുണ്ടാവുകയല്ല, ആ റോഡോട് കൂടി തന്നെ ഒലിച്ചു പോകുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവിടെ വേണ്ട വണ്ണത്തിലുള്ള പഠനം, അവിടെ സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടോ അവിടുത്തെ സോയിൽ ടെസ്റ്റ് നടത്തിയതുമായി ബന്ധപ്പെട്ടിട്ടോ അതിൻ്റെ മറ്റ് സർവേകൾ നടത്തിയ സമയത്തോ കൃത്യമായിട്ടുള്ള ഇത്തരത്തിലുള്ള ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങളെ പറ്റി മതിയായിട്ടുള്ള പഠനങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതൊക്കെ ഇനി പുറത്തു വരേണ്ട കാര്യങ്ങളാണ്.
ആ പഠനം നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയല്ലല്ലോ സംഭവിക്കുക.
അതുമായി ബന്ധപ്പെട്ട മേലധികാരികളുടെ പരിശോധനകൾ നടക്കുന്നുണ്ട്.
അല്ല ശങ്കു ടി ദാസ്, ഈ പഠനം നടത്തേണ്ടതുണ്ട് എന്ന് ഈ CRനെ പോലുള്ള പരിസ്ഥിതി പ്രവർത്തകർ അന്ന് തന്നെ പറഞ്ഞിരുന്നതാണ്.
അതുമായി
അന്ന് വേഗത്തിൽ നടപ്പാക്കുക എന്നതിനായിരുന്നു പ്രാധാന്യം കൊടുത്തത്. ആ പഠനവും പഠന റിപ്പോർട്ടൊന്നും നമ്മുടെ മുന്നിലില്ല. അതുകൊണ്ടാണ് മേധാ പട്കർ അടക്കം ഇവിടെ വന്നിട്ട് ആ വിഷയം ഉന്നയിച്ചിട്ടുള്ളത്. അപ്പോൾ പഠനം നടത്തിയിട്ടില്ല. ഇപ്പോൾ CR തന്നെ ചൂണ്ടിക്കാണിക്കുന്നു, ഗോവയിൽ എങ്ങനെയാണ് വ്യത്യസ്തമായി ഇതേപോലെ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ കൂടി എങ്ങനെയാണ് NH കടന്നു പോകുന്നതെന്ന്. അവർ അവിടെ നടപ്പാക്കിയ രൂപത്തിൽ ഇവിടെയും വേണമെന്ന് ആവശ്യപ്പെട്ടതാണ്. ഇവിടെ 20 അടിയാണ്, അവിടെ 30 അടിയാണ്. ഇതൊക്കെ പ്രശ്നമാണ്. ഇതിൽ പഠനം നടത്തിയിട്ടില്ല. പഠനം നടത്താതെ ഈ പാടത്തിനടുത്ത് ഏത് രൂപത്തിൽ നിർമാണം വേണമെന്നുള്ളത് പരിശോധിക്കേണ്ടതല്ലേ? അത് പ്രാഥമികമായി ചെയ്യേണ്ട കാര്യമായിരുന്നില്ലേ?
അല്ല നോക്കൂ, അത് നമ്മൾ വളരെ മുൻകൂറായിട്ട് മുൻവിധിയോട് കൂടിയിട്ട് നമ്മളൊരു വിധി പറയുന്നതിൽ അർത്ഥമില്ല. ഇത് പാരിസ്ഥിതിക പ്രശ്നം കൊണ്ടാണോ? അതൊരു കാരണം, അനേകം കാരണങ്ങളിൽ ഒരു കാരണം മാത്രമാണ്. നിർമ്മാണത്തിലുള്ള പോരായ്മയാണോ? നമ്മൾ അതിൻ്റെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുള്ള കോൺട്രാക്ടർമാരോ എഞ്ചിനീയർമാരോ അതിൻ്റെ ഉത്തരവാദിത്തം വേണ്ടവണ്ണം നിർവഹിക്കാതെ വന്നതുകൊണ്ടാണോ സംഭവിച്ചിട്ടുള്ളത്? അതോ മറ്റേതെങ്കിലും തരത്തിലുള്ള ഏജൻസികളുടെ സൂപ്പർവിഷൻ്റെ പോരായ്മയാണോ? ഈ കാര്യങ്ങളെല്ലാം വിശദമായിട്ടുള്ള പഠനത്തിലാണ് കണ്ടുപിടിക്കപ്പെടേണ്ടത്. എന്തായാലും ഒരു national highway വികസനവുമായി ബന്ധപ്പെട്ട പ്രൊസീജിയറുകളിൽ ആദ്യത്തെ പ്രൊസീജിയർ തന്നെ അതിൻ്റെ പാരിസ്ഥിതിക ആഘാത പഠനം എന്ന് പറയുന്നൊരു പ്രൊസീജിയർ ഉണ്ട്. അതിൻ്റെ എക്കോളജിക്കൽ ഇമ്പാക്ട് സർവേ എന്ന് പറയുന്നൊരു നടപടിക്രമമുണ്ട്. ആ നടപടിക്രമം അവിടെ പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു.
നോക്കൂ, ഒരു സ്ഥലത്തോ രണ്ട് സ്ഥലത്തോ ആണെങ്കിൽ മനസ്സിലാക്കാം.
പാരിസ്ഥിതിക ആഘാത പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു റിപ്പോർട്ടൊക്കെ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ.
ഒരു ആശങ്ക ശങ്കു ടി ദാസ്, ഇക്കാര്യത്തിൽ നിങ്ങൾക്കൊരു ആശങ്ക തോന്നുന്നില്ല? കാരണം തൃശ്ശൂർ ചാവക്കാട് ദേശീയപാതയിൽ വിള്ളൽ വന്നിരിക്കുന്നു.
അല്ല നോക്കൂ,
താങ്കൾ ഈ പറഞ്ഞ ഇന്നലത്തെ മലപ്പുറത്തും കണ്ണൂരിലെ കുപ്പത്തും 2 തവണ, കുപ്പത്ത് നിന്ന് 3 തവണയാണ് മണ്ണിടിച്ചിലുണ്ടായത്. പലയിടത്തായി വിള്ളലുകൾ കാണുന്നു. ഇപ്പോൾ ഹൈക്കോടതി എന്തിനാണ് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്? ഹൈക്കോടതി ആശങ്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? ഇതിലൊരു അസ്വാഭാവികത തോന്നുകൊണ്ടല്ലേ?
അല്ല, തീർച്ചയായിട്ടും അത് വളരെ ആശങ്കയ്ക്കുള്ള സാഹചര്യമാണ്. ഇപ്പം നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്ന റോഡാണല്ലോ അത്. ഈ പറയുന്ന വഴിയിലൂടെയൊക്കെ ഞങ്ങൾ പോലും സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന സ്ഥലമാണ്. ആ സ്ഥലത്തുള്ള റോഡ് ഒരു സുപ്രഭാതത്തിൽ തകരുക എന്ന് പറയുന്നത് നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ആശങ്കയുണ്ടാവുന്ന കാര്യമാണ്. പക്ഷേ അതിന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് തന്നെ ആരാണ് അതിൻ്റെ ഉത്തരവാദി, ആർക്കാണ് നമ്മളതിൻ്റെ കുറ്റം ചാർത്താൻ കഴിയുക എന്നുള്ളതല്ല, എന്താണ് ആ പ്രശ്നം എന്നുള്ളത് ആദ്യം ശാസ്ത്രീയമായി പഠിക്കുകയാണ് വേണ്ടത്. എന്താണ് ഈ ഒരു റോഡിൻ്റെ തകർച്ചയ്ക്ക് പിന്നിലുള്ള യഥാർത്ഥ കാരണം എന്താണ്, അതിൻ്റെ ഉത്തരവാദികൾ ആരാണെന്നുള്ളത് അടുത്ത ഘട്ടത്തിലേക്കാണ് വരുന്നത് എന്നുള്ളതാണ് എൻ്റെ പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തൽ. നമ്മളിപ്പോൾ ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ ഇത്തരം സംഭവം ഉണ്ടായി എന്നുള്ളത് വെച്ചുകൊണ്ട് വലിയ അളവിലുള്ള ഭീതി വ്യാപനം നടത്തേണ്ട ആവശ്യമില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഇന്ത്യയിൽ നമ്മളിപ്പോൾ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ 1 ലക്ഷം കിലോമീറ്റർ national highway ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും സമാനമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. കേരളത്തിൽ തന്നെ 600 കിലോമീറ്റർ national highway കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഉണ്ടായിട്ടുണ്ട്. 2014 1182 കിലോമീറ്റർ ആയിരുന്നു കേരളത്തിൽ ആകെ national highway വ്യാപ്തിയെങ്കിൽ ഇപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ 1850 കിലോമീറ്ററായി മാറിയിട്ടുണ്ട്. 600-ന് മേലെ കിലോമീറ്റർ റോഡ് ഉണ്ടായിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും സമാനമായിട്ടുള്ള സംഭവങ്ങൾ നടന്നിട്ടില്ല. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അവിടെ നടന്നിട്ടുള്ളത് എന്താണ്?
അതായത് മഴയുടെ ആദ്യ ദിവസങ്ങളിലുണ്ടായ സംഭവമാണ്, ഇനിയും സംഭവിക്കാതിരിക്കട്ടെ.
അവിടുത്തെ പരിസ്ഥിതിയുടെ പ്രശ്നം കൊണ്ടാണോ? പ്രതീക്ഷിക്കാത്ത അളവിൽ മഴ പെയ്തത് കൊണ്ടുള്ള
Debate with Smruthy Paruthikad.